അപ്പോൾ ഗൈസ് കിട്ടിയോ? ഇല്ല, ചോദിച്ച് മേടിച്ച്. അതാണ് ഇവിടെ സംഭവിച്ചത്. വേറെ ഒന്നുമില്ല ഗൈസ്, ഒരു തമിഴ് യൂട്യൂബറാണ്, അറൗണ്ട് ടു ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ്. Name F F Vicky hair എന്ന് പറഞ്ഞാണ് യൂട്യൂബ് ചാനൽ നെയിം. ഓക്കെ, പക്ഷേ ടു ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നേ ഉള്ളൂ, ബുദ്ധിയൊന്നും ഇല്ല കേട്ടോ. അതായത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, വെറുതെ നിൽക്കുന്ന വാക്സിനെ അങ്ങോട്ട് കയറി വെറുതെ തോട്ടയിട്ട വാക്സ് വെറുതെ ഇരിക്കും. പക്ഷേ വാക്സിന് വേണമെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യാമായിരുന്നു, പക്ഷേ വാക്സ് അത് ചെയ്തിട്ടില്ല. പക്ഷേ വാക്സ് അത് അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വേറൊരു റിയാക്ഷനാണ് കൊടുത്തത്. അപ്പോൾ അതെന്താണെന്ന് അറിയുന്ന മുന്നേ നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണുക. ഞാൻ എന്തിനാണ് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം മാക്സിമം ഫുള്ളായിട്ട് കാണുക, എന്താണ് സംഭവം എന്ന് ഞാൻ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
அந்த வேக்ஸ பாத்திருக்கியா ஸ்ரீமன் கோகுல் ப்ரோ? சும்மா ஒரு ரெண்டு கிலோ pure இன்டர்நேஷனலா. ஏன் அப்படி தான்டா பண்ணுவான். ரெண்டு ஒரு ஸ்குவாடில ரெண்டு கிலோ pure international pure international அவனே. Me also pure international pure international. Headshot எப்படி தரமா? எஃப் விக்கியர்.
എന്തുകൊണ്ടാണ് വാക്സ് ത്രിബിൾ സെവനെ വാക്സ് ത്രിബിൾ സെവൻ തന്നെ സ്വന്തമായിട്ട് pure international പറയാമെന്ന് പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയത്തില്ല എങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. വാക്സ് ത്രിബിൾ സെവനെ എന്തുകൊണ്ടാണ് അവൻ സ്വന്തമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഒന്നെന്ന് പറയുന്നത് നോൺ സ്റ്റോപ്പ് ഗെയിമിംഗ് ആണ്. രണ്ടാമത്തെന്ന് പറയുന്നത് raistar ആർക്കും ലൈവിൽ റിയാക്ഷനും റെയ്ഡും കൊടുത്തിട്ടില്ല. പക്ഷേ ഫസ്റ്റ് ടൈം റെയ്ഡ് റിയാക്ഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വാക്സ് ത്രിബിൾ സെവന് തന്നെയാണ്. അടുത്ത മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് വെസിമോസ് ടി വി. അതായത് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ, അറിയാത്തവർ ഒരുപാട് പുതിയ പ്ലെയേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം വെസിമോസ് ടി വിയാണ് വാക്സ് ത്രിബിൾ സെവന് ഇപ്പോഴും കോൺടാക്റ്റും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ ഈ ഒരു റീസൺ കൊണ്ടാണ് വാക്സ് ത്രിബിൾ സെവൻ സ്വന്തമായിട്ട് pure international പറയുന്നത്. പിന്നെ ഇത് ഇതിനുപരി ഞാൻ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ഗെയിം പ്ലേ ആണ്, അവൻ ഒരു അടിപൊളി സ്കിൽഡ് പ്ലെയറാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് വാക്സ് ത്രിബിൾ സെവൻ ഒരു pure international. പിന്നെ അതുമാത്രമല്ല, റായ് ബ്രദേഴ്സിൽ ആ ഗിൽഡ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് മെമ്പർ ആരാണെന്ന് വെച്ചാൽ ഇവനാണ്, വാക്സ് ത്രിബിൾ സെവൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ഒരു ട്രോൾ ഇവൻ ട്രോൾ ചെയ്തതിന് ശേഷം, അതായത് വെറുതെ ഇരുന്ന വാക്സ് ത്രിബിൾ സെവൻ ഇങ്ങനെ ഇവൻ ട്രോൾ ചെയ്തതിന് ശേഷം വാക്സ് ത്രിബിൾ സെവൻ ഈ ഒരു ലൈവിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം വാക്സ് ത്രിബിൾ സെവൻ എന്താ ചെയ്തത്, ഡയറക്റ്റ് അവനോട് പോയിട്ട് ഒന്നും ചെയ്തില്ല. എന്താണ് pure international എന്ന് പറഞ്ഞല്ലോ പ്രൂഫ് കാണിക്കണ്ടേ? അവനും പറയുന്നുണ്ടല്ലോ ഞാനാണ് pure international എന്ന് പറഞ്ഞ് ഇവനെ ട്രോൾ ചെയ്യുന്നില്ലേ. അപ്പം വാക്സ് അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, വേറെ ഒരു കൂട്ടുകാരൻ്റെ ഐ ഡിയിലിരുന്നിട്ട് എന്നിട്ട് ഒരു ഗേൾ പോലെ അതിലൊരു സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് ഞാൻ യു കെയിലിരുന്നാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ എന്നെ നീ വൺ വി വണ്ണിൽ പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ഇരുപത് പൗണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് അതിൽ വാക്സ് ത്രിബിൾ സെവൻ ഒരു ഗേളുടെ ഐ ഡിയിലിരുന്ന് ഒരു അവൻ്റെ ലൈവ് സ്ട്രീമിൽ ചെന്നിട്ട് കമൻറ്റ് ഇടുന്നു. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അവനായിട്ട് വൺ വി വൺ കളിക്കാൻ റെഡിയാവുന്നു. അപ്പോൾ ഇവൻ വിചാരിക്കുന്നു ഫസ്റ്റ് അതൊരു ഗേളായിരിക്കും, അപ്പോൾ നമുക്ക് കിട്ടിയ ഇരുപത് പൗണ്ടാണല്ലോ എന്ന്, ആ ഇരുപത് പൗണ്ടെന്ന് വെച്ചാൽ ചെറിയ എമൗണ്ട് അല്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിനെ അവൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു, അവൻ അത് കയറുന്നു, എന്നിട്ട് കളിക്കാൻ പോകുന്നു. കളിക്കുന്ന സമയത്ത് അവന് മനസ്സിലായി എന്താണ് സംഭവം, ഇത് ബോയാണെന്ന് ഉള്ളത് മനസ്സിലായോ. അതായത് one tap player head shot കളിക്കണം എന്നുള്ള വിചാരിച്ചപ്പോൾ തന്നെ അവന് മനസ്സിലായി ഇത് ഇതാണെന്ന്. പിന്നെ വാക്സ് പറഞ്ഞിട്ടുണ്ട് ഞാൻ മൊബൈലിലേ വരത്തുള്ളൂ, അതായത് വാക്സ് ആണെന്ന് അവനെ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവൻ പറയുന്നുണ്ട് ഞാൻ മൊബൈലിലെ കളിക്കത്തുള്ളൂ. അപ്പോൾ അവനും എന്ത് ചെയ്ത് ഫസ്റ്റ് അവന് മൊബൈലിൽ തന്നെ കളിച്ചു കേട്ടോ. അപ്പോൾ മൊബൈലിൽ കളിച്ച് ഫസ്റ്റ് റൗണ്ട് വാക്സിൻ അത് എടുത്തപ്പോൾ ഇവൻ്റെ റിയാക്ഷൻ കാണുമായിരുന്നു. അത് മാക്രോ ആണ്, അവൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളും കണ്ടില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതും ഒരു ഗേൾ ഉറപ്പായിട്ട് അവൻ ഡെസർട്ട് കൊണ്ട് അടിക്കാൻ പറ്റത്തില്ല, അത് വൺ ടാപ്പ് കളിക്കത്തില്ല, ഡെസർട്ട് മാത്രം യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് അവൻ്റെ ആ ഒരു ലൈവിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ. മനസ്സിലായോ? അതായത് വാക്സ് അമ്മാരി മൂവ്മെൻറ്റും കാര്യങ്ങളാണ് ആ ഒരു മൊബൈലും കാര്യങ്ങളും കൊടുത്തിരുന്നത്. അങ്ങനെ മൂന്ന് റൗണ്ട് എടുത്ത് മൂന്ന് റൗണ്ട് മൂന്ന് പൂജ്യത്തിൽ അങ്ങനെ മുമ്പോട്ട് പോകുന്നപ്പോൾ ഇവന്മാരെ ലൈവിൽ മൊത്തം അവൻ്റെ ഗിൽഡ്മേറ്റായിരുന്നു ഈ ഒരു room match full spec spec ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവന് മനസ്സിലായി നാല് പൂജ്യം ആയപ്പോൾ ഇവന് മനസ്സിലായി ഇനി മൊബൈൽ കളിച്ചാൽ ഇനി എന്തായാലും ഇവനെ എടുക്കാൻ പറ്റത്തില്ല, എട്ട് പൂജ്യത്തിന് പൊട്ടുമെന്ന് അവന് മനസ്സിലായി. അപ്പോൾ അവൻ എന്താ ചെയ്തത്, പെട്ടെന്ന് അവൻ മൊബൈലിലിരുന്ന് ലോഗോട്ട് അടിച്ചു, അവൻ്റെ അക്കൗണ്ട് കാര്യങ്ങളിൽ ലോഗോട്ട് അടിച്ചിട്ട് പെട്ടെന്ന് പി സിയിൽ ലോഗിൻ ചെയ്തു. ഓക്കെ, പി സിയിൽ ലോഗിൻ ചെയ്ത് ഞാൻ പി സിയിൽ ഞാൻ ഇനി എടുക്കൂടാ എന്ന് പറഞ്ഞ് വീണ്ടും ഒരു ചീറ്റിങ്ങാണ് അവൻ അവിടെ ചെയ്യുന്നത്. മനസ്സിലായി? അതായത് ഓപ്പോസിറ്റ് മൊബൈൽ പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ പി സി യൂസ് ചെയ്തവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, അതായത് പി സിയിൽ ഇപ്പോൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ അവൻ പി സി ലോഗിൻ ചെയ്തു. പി സി ലോഗിൻ ചെയ്തതിന് ശേഷം പിന്നെ അവൻ കളിക്കുന്നുണ്ട്. കളിക്കുന്നപ്പോൾ ഫസ്റ്റ് റൗണ്ട് വീണ്ടും വാക്സ് എടുത്തു. പി സി കളിച്ചിട്ട് എനിക്ക് ഇനി പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൻ രണ്ടാമത്തെ റൗണ്ട് നോക്കുന്നപ്പോൾ രണ്ടാമത്തെ റൗണ്ട് വാക്സ് അത് വാക്സ് അത് തീർന്നു. വാക്സ് തീരുന്നതിന് ശേഷം പിന്നെ മൂന്നാമത്തെ റൗണ്ട് അത് വീണ്ടും വാക്സ് തീർന്നു കേട്ടോ. അത് രണ്ട് റൗണ്ട് അടുപ്പിച്ചെടുത്തപ്പോൾ ഇവനങ്ങ് ഉഷാറായി, ഇനി നമ്മൾ എടുക്കുക, നമ്മളിപ്പോൾ പി സിയിലല്ലേ കളിക്കുന്നത്. പിന്നെ അവിടെയാണ് അവന് അബദ്ധം പറ്റിയത്. രണ്ട് റൗണ്ട് എടുത്തപ്പോൾ പുള്ളിക്കാരൻ അങ്ങ് ഓവർ കോൺഫിഡൻ്റ് ആയി. ഓവർ കോൺഫിഡൻ്റ് ആയപ്പോൾ പുള്ളിക്കാരൻ വീണ്ടും അടുത്ത റൗണ്ട് നോക്കിയപ്പോൾ അടുത്ത റൗണ്ട് വീണ്ടും വാക്സ് എടുത്തു. അതിനുശേഷം ആറ് ഇപ്പോൾ ആറ് രണ്ടിലിരിക്കുന്നു. ഒപ്പം വീണ്ടും അടുത്ത നോക്കുന്നപ്പോൾ ഏഴ് രണ്ടായി. പിന്നെ ഇനിയെങ്കിലും എടുക്കും, ഇനി ഈ റൗണ്ട് എങ്ങനെയെങ്കിലും വിടാൻ പാടില്ല, ഈ റൗണ്ട് എടുത്താൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ റൗണ്ട് വാക്സിന് കൊടുക്കത്തില്ലെന്ന് വിചാരിച്ചു. അത് വാക്സിനിൽ അവൻ ഒരു ഗേളാണെന്ന് വിചാരിച്ചിരുന്നു. ഓക്കെ, അങ്ങനെ ഫൈനലി എട്ട് രണ്ടിനെ അവൻ പൊട്ടിയിരിക്കുന്നു. ഓക്കെ, അതായത് അവൻ ആ ഒരു പി സിയും കാര്യങ്ങളും ഇല്ലായിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് അവൻ ഇടയ്ക്ക് വെച്ചൊരു ചീറ്റിംഗ് ചെയ്തിട്ടില്ലായിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ എട്ട് പൂജ്യത്തിന് കൺഫേം ആയിട്ട് പറയുക അവൻ എട്ട് പൂജ്യത്തിന് പൊട്ടിയനെ. ആ റൂമിൽ വെച്ച് തന്നെ വാക്സ് പറയുന്നുണ്ട് എന്താണ് ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട്. അതായത് എനിക്കിങ്ങോട്ട് റെസ്പെക്ട് തന്നിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് റെസ്പെക്ട് ചെയ്യുന്നത്. അപ്പോഴും അവന് മനസ്സിലായില്ല അവൻ എന്തിനാ അത് പറഞ്ഞെന്ന് പോലും അവൻ ചിന്തിച്ചില്ല. എന്നിട്ട് വാക്സ് ഒന്നും കൂടി ഒരു കമൻറ്റ് ഒരു മെസ്സേജ് ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു സർപ്രൈസിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ അവസാനം ഫൈനലി ആ ഒരു ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ട് ഞാനാണ് കളിച്ചതെന്ന് പറഞ്ഞ് വാക്സ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വാക്സാണ് പറയുന്നതെന്ന് പറഞ്ഞതിന് ശേഷം ഇവൻ എന്താ ചെയ്തതെന്നറിയോ? ഇവ അവസാനം ഒരു ഷോർട്സും കാര്യങ്ങളൊക്കെ ഇറക്കി ഉടനെ, ഇത് നീ വാക്സ് ആണെന്ന് നീ എന്നോട് പറഞ്ഞിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിന്നെ എടുത്തേനെ, എൻ്റെ കളി അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട്, നീ ഇപ്പോൾ ഒരു ഗേളാണ്, ഒരു സബ്സ്ക്രൈബറാണ്, പിന്നെ എനിക്കൊരു മൂഡില്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനങ്ങ് കിടന്ന് ഉരുളുക. അപ്പം അതുമാത്രമല്ല ഇവ അവസാനം ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ ഒരു മറ്റേ കൂലിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ബി ജി എമാണ് ഇട്ടിരുന്നത്. എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്തത്. വേണമെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കാര്യങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്തതിൻ്റെ മെയിൻ റീസൺ തന്നെ. അതായത് വാക്സിനെ പ്യൂർ ഗേൾ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിലായോ? അതായത് ഒരു ഗേളുടെ I D വന്നതുകൊണ്ട് അവൻ pure international അല്ല പ്യൂർ ഗേളാണ്, അവന് ധൈര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ഐഡിയിലിരുന്ന് വന്നിരുന്നെങ്കിൽ അവനെ ഈസി ആയിട്ട് അവനെ പൊട്ടിച്ചേനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇത്രയും തോറ്റിട്ട്, അതായത് എട്ട് രണ്ടിന് തോറ്റിട്ട് പോലും അതിലിടയ്ക്ക് ഒരു ചീറ്റിംഗ് പരിപാടി ചെയ്തിട്ട് പോലും അവന് എന്ത് പറയാനാ, ഒരു വീണ്ടും കഥയില്ലാത്ത രീതിയിലാണ് കിടന്ന് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുക ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ. അങ്ങനെ ഫൈനലി ഒരു ഡയലോഗും കൂടി. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാണ് pure international, ആരാണ് പ്യൂർ ഗേൾ എന്ന്. അതായത് ചീറ്റ് ചെയ്ത് മുന്നോട്ട് വന്നാൽ ആരാണ് ചീറ്റ് ചെയ്യുന്നവനല്ലേ നമ്മൾ പ്യൂർ ഗേൾ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവനല്ലേ ചീറ്റ് ചെയ്തത്, മനസ്സിലായോ? അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലോട്ട് ഞാൻ തിരികെ വരുന്നതായിരിക്കും. അപ്പോൾ love you all, take care guys.